നമസ്കാരം. സ്വർണമില്ലാത്തൊരു വിവാഹം അത് ചിന്തിക്കാൻ പോലും മലയാളികൾക്ക് സാധിക്കില്ല. മലയാളികൾക്ക് മാത്രമല്ല, ഇന്ത്യയിൽ എല്ലായിടത്തും ഇത് തന്നെയാണ് സ്ഥിതി. അതുകൊണ്ട് തന്നെ സ്വർണത്തിന് വില ഉയർന്നതോടെ പ്രതിസന്ധിയിലായത് സാധാരണക്കാരാണ്. ഒരു തരി പൊന്നു വാങ്ങി അഭിമാനം കാക്കാൻ അവർ പെടാപ്പാടുപെടുകയാണ്. എന്തായാലും ഈ രീതിക്ക് അന്ത്യം കുറിക്കാൻ ലക്ഷ്യം വെച്ചാണ് ഉത്തരാഖണ്ഡിലെ ജാൻസാർ മേഖലയിലെ ഒരു ഗ്രാമപഞ്ചായത്ത് സ്ത്രീകൾ വിവാഹത്തിന് മൂന്ന് ആഭരണങ്ങളിൽ കൂടുതൽ ധരിക്കരുത് എന്ന കർശനമായ ഉത്തരവാണ് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. വർദ്ധിച്ചു വരുന്ന വരുമാന അസമത്വം ഗ്രാമങ്ങളിൽ പ്രകടനമാകുന്ന സാഹചര്യത്തിലായിരുന്നു ഈ നീക്കം. ഡെറാഡൂൺ ജില്ലയിലെ യമുന, അതോടൊപ്പം തന്നെ ടോൺസ് നദികൾക്കിടയിലുള്ള കാണ്ഡഹാർ, അതോടൊപ്പം തന്നെ ഇന്ദ്രാണി ഗ്രാമങ്ങളിലെ സംയുക്ത പഞ്ചായത്താണ് ഈ തീരുമാനമെടുത്തത്. ഇതനുസരിച്ച് വിവാഹങ്ങൾക്ക് സ്ത്രീകൾക്ക് മൂക്കുകുത്തി, കമ്മലുകൾ, മംഗല്യസൂത്രം എന്നിവ മാത്രമേ ധരിക്കാൻ അനുവാദമുള്ളൂ. ഈ ഉത്തരവ് ലംഘിക്കുന്നവർക്ക് അമ്പതിനായിരം രൂപ പിഴ ചുമത്താനും പഞ്ചായത്തുകൾ തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും ഈ നടപടിക്കെതിരെ സമ്മിശ്ര പ്രതികരണങ്ങൾ ഉയർന്നിട്ടുണ്ട്. ലാളിത്യം പ്രോത്സാഹിപ്പിക്കുന്നതിനും സാമൂഹ്യ സൗഹൃദം വളർത്തുന്നതിനും ഇത് സഹായിക്കുമെന്നാണ് ചിലർ പ്രശംസിച്ചപ്പോൾ ഇത് വ്യക്തിഗത സ്വാതന്ത്ര്യത്തിനുള്ള കടന്നുകയറ്റമാണെന്നാണ് ചിലർ പറയുന്നത്. സമത്വവും ധൂർത്ത് നിയന്ത്രിക്കലുമാണ് ലക്ഷ്യമെങ്കിൽ പുരുഷന്മാരുടെ മദ്യപാനത്തിനും ആഡംബര സദ്യകൾക്കുമുള്ള ചെലവുകൾക്കും സമാനമായ നിയന്ത്രണങ്ങൾ വേണമെന്നാണ് ഇക്കൂട്ടരുടെ വാദം. സ്വർണം ഒരു നിക്ഷേപമാണ്. അത് ആവശ്യമുള്ള സമയങ്ങളിൽ കുടുംബാംഗങ്ങൾക്ക് താങ്ങായി മാറും. എന്നാൽ മദ്യം അനാവശ്യമായ ഒരു ചെലവാണ്, അങ്ങനെയാണ് പുരുഷന്മാർ പറയുന്നത്. പല ഗ്രാമങ്ങളിലും വിവാഹങ്ങളിൽ വില കൂടിയ സമ്മാനങ്ങൾ, ബ്രാൻഡഡ് മദ്യം, വിഭവ സമൃദ്ധമായ മാംസാഹാരങ്ങൾ എന്നിവയുടെ പ്രദർശനം ഒരു പുതിയ സ്റ്റാറ്റസ് സിമ്പലായി മാറിയിരിക്കുകയാണ്. ഇത്തരം കാര്യങ്ങളിൽ വലിയ സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെ കുടുംബാംഗങ്ങൾക്കിടയിൽ താരതമ്യം, അസൂയ, സാമ്പത്തിക സമ്മർദ്ദം എന്നിവ വർദ്ധിപ്പിക്കാൻ കാരണമാകുന്നുണ്ടെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിൽ ഈ സാമൂഹിക പ്രതീക്ഷകൾ നിലനിർത്താനുള്ള ആഗ്രഹം കടക്കെണിയിലേക്കും ദുരന്തത്തിലേക്കും നയിക്കുമെന്നാണ് അവർ കൂട്ടിച്ചേർക്കുന്നത്. ഇത് വർദ്ധിച്ചു വരുന്ന അസമത്വത്തിനിടയിലാണ് സംഭവിക്കുന്നത്. വലിയ ആഭരണങ്ങൾക്കുള്ള ചെലവ് താങ്ങാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് മാറുമ്പോൾ ഇത് വളരെ ഉചിതമായ തീരുമാനമാണെന്നാണ് അവർ വ്യക്തമാക്കുന്നത്. സ്വർണത്തോടുള്ള സാംസ്കാരികപരമായ താല്പര്യം, നിക്ഷേപ താല്പര്യം, പണപ്പെരുപ്പിൽ നിന്നുള്ള സംരക്ഷണം, സുരക്ഷിത ആസ്തി എന്ന നിലയിലുള്ള പ്രാധാന്യം എന്നിവ കാരണം ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ വിപണികളിൽ ഒന്നാണ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ മൊത്തം സ്വർണ്ണ ഉപയോഗം എണ്ണൂറ്റി രണ്ട് ദശാംശം എട്ട് ടണ്ണായി ഉയർന്നു. ഇത് ആഗോള ആവശ്യകതയുടെ ഏകദേശം ഇരുപത്തിയാറ് ശതമാനം വരും. എണ്ണൂറ്റി പതിനഞ്ച് ദശാംശം നാല് ടൺ രേഖപ്പെടുത്തിയ ചൈനയ്ക്ക് ശേഷം ലോകത്തിലെ രണ്ടാമത്തെ വലിയ ഉപഭോക്താവാണ് ഇന്ത്യ. എന്നിരുന്നാലും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് സ്വർണ്ണവില വർദ്ധിച്ചതിനാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്വർണത്തിനുള്ള ആവശ്യം കുറഞ്ഞിട്ടുണ്ട്.
പുതിയ കണക്കുകൾ പ്രകാരം നിക്ഷേപ ആവശ്യങ്ങൾക്കായി സാധാരണയായി ഉപയോഗിക്കുന്ന ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് പത്ത് ഗ്രാമിന് ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തിയൊന്നായിരത്തി എഴുന്നൂറ്റി നാൽപ്പതാണ് വില. ഈ സ്വർണ്ണ കട്ടികളായും നാണയങ്ങളായും ലഭ്യമാണ്. ആഭരണങ്ങൾ നിർമ്മിക്കാൻ വ്യാപകമായി ഉപയോഗിക്കുന്ന ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് നിലവിൽ പത്ത് ഗ്രാമിന് ഏകദേശം ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി അറുന്നൂറ്റി പത്താണ് വില. കൂടുതൽ ഈട് നൽകുന്നതിനാലാണ് ആഭരണ നിർമ്മാണത്തിന് ഈ സ്വർണം തിരഞ്ഞെടുക്കുന്നത്. News desk Tatwamayi T V.